പേപ്പർ, കത്രിക, പെയിൻറ്റിലൊക്കെ നേരത്തെ കൈവച്ചല്ലേ, ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ട് ക്ലേയിൽ പിടിക്കാം. അപ്പോൾ നിങ്ങൾ ആലോചിക്കും ഞാൻ ഇന്ന് വെറൈറ്റി ആയിട്ട് എന്താ ഉണ്ടാക്കാൻ പോണെന്ന്. വെറൈറ്റി ഒന്നുമില്ല, ഇത് അത് തന്നെ നമ്മുടെ trinket dish. Trinket dish എന്ന് പറയുമ്പോൾ എന്ത് സിമ്പിളല്ലേ? പക്ഷേ എനിക്കത്ര സിമ്പിളല്ല. ഇതെൻ്റെ മൂന്നാമത്തെ പ്രയത്നമാണ്. ഇതിക്ക് മുന്നുണ്ടാക്കിയ രണ്ടും പതിനാറ് നിലയിൽ പൊട്ടി. പക്ഷേ തളരരുത് രാമൻകുട്ടി, അമ്മ വീണ്ടും ഉണ്ടാക്കും. അങ്ങനെ ഞാൻ ദേ വീണ്ടും ഉണ്ടാക്കുന്നു. മീഷോന്ന് ചുളിവ് വിലയ്ക്ക് ക്ലേ കിട്ടിയപ്പോൾ ഒന്ന് മേടിച്ചതാ. മേടിച്ച് വന്നപ്പോഴല്ലടാ ഇതൊരു തൊട്ടി ക്ലേ, ഇതങ്ങോട്ട് സഹകരിക്കുന്നില്ല. അവസാനം കഷ്ടപ്പെട്ട് ഉരുട്ടിപ്പരത്തി എടുത്ത്. പിന്നെ ഇന്ന് ഉണ്ടാക്കുന്നത് വെറും ഒരു trinket dish, Tulip വെച്ച trinket dish. Tulip കണ്ട് ആരും എന്നെ പൊങ്കാലിടാൻ വരരുത്, ഇതെൻ്റെ സ്വന്തം Tulip. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഭംഗിയായിട്ട് ഉണ്ടാക്കിക്കോളൂ. ഉണ്ടാക്കൽ കലാപരിപാടികളൊക്കെ കഴിഞ്ഞാൽ പിന്നെ പെയിൻ്റ് അടി. ഒരു ക്യൂട്ട്നെസ്സൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ യെല്ലോ കളർ കൊടുത്തിരിക്കുന്നത്. പിന്നെ ടുലിപ്പിന് പെയിൻ്റ് അടിക്കാൻ പറഞ്ഞു തരണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഫൈനൽ ഔട്ട്പുട്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.